ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ കല്യാണത്തിന് സമ്മതമല്ലേന്ന്? ഗസ്റ്റിന് മുന്നിൽ എന്നെ അപമാനിച്ചപ്പോൾ സമാധാനമായോ നിങ്ങൾക്ക്? ഛേ, ഞാൻ ഇനി എങ്ങനെ അയാളുടെ മുഖത്തേക്ക് നോക്കും? ബാലചന്ദ്രൻ പറയുന്നതും, ഏട്ടാ ഇവളുമാരൊക്കെ വെറുതെ കാശിന് വേണ്ടി നടക്കുന്നവരാ, കുറച്ച് കാശ് കൊടുത്താ ഇവളുമാരൊക്കെ ഒഴിഞ്ഞു പൊക്കോളും. അമ്മായി പറഞ്ഞതും, ഭ മുതുക്കി തള്ളേ, കാശ് നിങ്ങളെ. സാരി ഒന്നൂടെ വലിച്ചരയിൽ കുത്തി പറഞ്ഞത് പകുതിക്ക് വെച്ച് നിർത്തി ചന്ദ്രിക അമ്മായി നോക്കിയതും അമ്മായി നേരെ നോക്കിയത് മാധവനെയാണ്. അവൻ എന്ത് പറയണമെന്നറിയാൻ നിന്നതും ചന്ദ്രികയെ തുറിച്ചു നോക്കി അമ്മായി. രണ്ടാമത്തവൻ ഒരു അനാഥ പെണ്ണിന്റെ കൈയും പിടിച്ച് വന്നപ്പോൾ ആകെ ഒരു ആശ്വാസം മൂത്തവനെ കൊണ്ടൊരു കോടീശ്വരിയെ കെട്ടിക്കാമെന്നായിരുന്നു. അതും ഇപ്പോൾ ഇങ്ങനെ ആയതിന്റെ എല്ലാ സങ്കടവും അവരിലുണ്ട്. സങ്കടം ദേഷ്യത്തിലേക്ക് വഴിമാറി. നിന്റെ വയറ്റിൽ വളരുന്ന കൊച്ച് എൻ്റെ മോൻ്റെ ആണെന്ന് എന്താ ഇത്ര ഉറപ്പ്? കാശുള്ള ചെറുക്കന്മാർ കണ്ണും കൈയും കാണിച്ചെന്ന് വെച്ച് അവരുടെ ഒപ്പം കിടക്കാൻ നിന്നോട് ആരാടി പറഞ്ഞത്? ചന്ദ്രികയെ നോക്കി അമ്മായി പറഞ്ഞതും, ദേ തള്ളേ, എൻ്റെ സ്വഭാവം മാറ്റരുത്. നിങ്ങളെപ്പോലെ കാശ് കാശ് എന്നും പറഞ്ഞ് അലയുന്ന ആളല്ല ഞാൻ. സ്വന്തം കെട്ടിയവനെ ഉപേക്ഷിച്ച് ഇപ്പോഴും ചേട്ടൻ്റെ ചിലവിൽ കഴിയുന്ന നിങ്ങളെക്കാൾ അന്തസ്സുണ്ട് കഷ്ടപ്പെട്ട് കുടുംബം പോറ്റുന്ന ഞങ്ങളെപ്പോലെയുള്ള പെണ്ണുങ്ങൾക്ക്. നിങ്ങളുടെ മോൻ കെട്ടിയ താലിയാണിത്. കഴുത്തിൽ കിടക്കുന്ന താലി ഉയർത്തി കാണിച്ച് ചന്ദ്രിക പറഞ്ഞതും എല്ലാവരും മാധവനെയും ചന്ദ്രികയും മാറി മാറി നോക്കി. വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്ന് പറഞ്ഞ് പോയ ആളാണ്, എന്നിട്ടിപ്പോൾ വേറെ കല്യാണം ആലോചിക്കുന്നു അല്ലേ? സമ്മതിക്കില്ല ഞാൻ. ഇങ്ങനെ കൂടെ ഞാൻ ജീവിക്കൂ. എൻ്റെ കൊച്ചിനെ തന്ത ഇങ്ങേരാണെന്ന് ഇങ്ങേർക്ക് നന്നായി അറിയാം. വേറെ ആരെയും ഒന്നും എനിക്ക് ബോധ്യപ്പെടുത്തണ്ട. അമ്മായിയെ നോക്കി ദേഷ്യത്തിൽ പറയുന്നവളെ കാണെ എല്ലാം തൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായിരുന്നു മാധവന്. ഇതെല്ലാം ചെറുചിരിയോടെ നോക്കി നിൽക്കുകയാണ് ജീവൻ, കൂടെ മഹിയും. അവർക്ക് മാത്രം അറിയാം അവൾ ഇവിടെ വന്നത് എങ്ങനെയെന്ന്. മാധവ, ഇവർ പറയുന്നതൊക്കെ സത്യമാണോ? ബാലചന്ദ്രൻ ചോദിച്ചതും ഇനി കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ തനിക്ക് കഴിയില്ലെന്ന് മനസ്സിലായതും വെറുതെ ഒന്ന് തലയാട്ടി മാധവൻ. വസുമതി, ഈ കുട്ടിയെ കൊണ്ടുപോയി മാധവന്റെ റൂം കാണിച്ചു കൊടുക്ക്. ബാലചന്ദ്രൻ ആരെയും നോക്കാതെ കൈകൾ പിന്നിലേക്ക് കെട്ടിക്കൊണ്ട് പറഞ്ഞതും, അയ്യോ എൻ്റെ മോൻ്റെ ജീവിതം പോയേ എന്നും പറഞ്ഞ് അമ്മായി നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്ന് പുറത്തേക്ക് പോയി ബാലചന്ദ്രൻ. വൈശാലി, പോകാനുള്ള കാര്യങ്ങൾ നോക്ക്. വസുമതി ചന്ദ്രികയും കൂട്ടി പോകുന്ന നോക്കി നിൽക്കുന്ന വൈശാലിയെ നോക്കി ജീവൻ പറഞ്ഞതും അവനെ നോക്കി റൂമിലേക്ക് നടന്നു വൈശാലി. അവളുടെ കൂടെയായി ആമിയും പോകുമ്പോൾ ആരും കാണാതെ ജീവനും മഹിയും കാര്യം സാധിച്ച പോലെ ഒന്ന് പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അത് ശ്രദ്ധ ശ്രദ്ധിക്കുകയും ചെയ്തു. ദയ അമ്മായിയുടെ അടുത്തിരുന്ന് എന്തൊക്കെയോ സമാധാനിപ്പിക്കുന്നുണ്ട്. എങ്കിലും അതൊന്നും കേൾക്കാതെ വീണ്ടും ഓരോന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു അമ്മായി. വാതിൽ തുറന്ന് ദേഷ്യത്തോടെ വരുന്ന മാധവനെ കണ്ടതും അവനെ നോക്കി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു ചന്ദ്രിക. അവളെ കൊല്ലാനുള്ള അത്രയും ദേഷ്യത്തോടെ വന്നവൻ അവളുടെ അടുത്തേക്ക് എത്തിയതും അവളുടെ കഴുത്തിൽ പിടിച്ച് ചുമരിനോട് ചേർത്ത് കഴുത്തിൽ ശക്തിയോടെ പിടിച്ചതും അത് വിടുവിക്കാൻ ശ്രമിച്ച് കുതറി ചന്ദ്രിക. നിന്നെ കൊല്ലും ഞാൻ, ദേഷ്യത്തോടെ മാധവൻ പറഞ്ഞതും താൻ ഒലത്തും. അവൻ്റെ കയ്യിൽ പിടിച്ചവൾ പറഞ്ഞതും കേട്ടതും അറിയാതെ തന്നെ കൈയൊന്ന് അയഞ്ഞു മാധവൻ്റെ. ഇതേ എൻ്റെ വീടല്ല, തൻ്റെ വീടുമല്ല, ബാലചന്ദ്ര സാറിൻ്റെ വീടാണ്. ഇവിടെ വെച്ച് എന്നെ കൊല്ലാനുള്ള ധൈര്യമൊന്നും തനിക്കില്ല. ചന്ദ്രിക പറയുന്ന കേട്ടതും അവളെയും തള്ളി ദേഷ്യത്തിൽ ചുമരിൽ ഇടിച്ചു മാധവൻ. ഞാൻ ഇങ്ങോട്ട് വെറുതെ അങ്ങ് കയറി വരുമെന്ന് വിചാരിച്ചോ മാധവണ്ണ?
ചന്ദ്രിക പറയുന്നതും അവളെ നോക്കിയവൻ. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. ഒന്നും തനിക്ക് എൻ്റെ ചേട്ടന്മാരാണെന്നറിയോ? ചേട്ടന്മാർ പുറത്താണ് പുറത്താണെന്ന് ഞാൻ പറയാറില്ലേ? അവർ ശരിക്കും പുറത്തല്ല, അകത്താണ്, ജയിലിനകത്ത്. ഒരു ചിരിയോടെ ചന്ദ്രിക പറയുന്ന കേട്ടതും ഞെട്ടി നിൽക്കാനല്ലാതെ മാധവന് മറ്റൊന്നിനും കഴിഞ്ഞില്ല. എനിക്ക് രണ്ട് ചേട്ടന്മാരാണ് ഉള്ളത്. ഒരാൾ കീരിവാസു, മറ്റേയാൾ വടിവാള് വേലായുധൻ. രണ്ടുപേരും ഒരുമിച്ചാണ് കൊട്ടേഷൻ എടുക്കാറ്. അതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് ജയിലിലും പോവും. അവരിപ്പോൾ നാട്ടിലുണ്ട്. അവരില്ലെങ്കിലും അവരുടെ ആളുകൾ പുറത്തുണ്ടാവും. ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്നവര്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാധവണ്ണനെ അവർ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് എന്നെ ഇല്ലാതാക്കണമെന്ന് മനസ്സിൽ വല്ല ചിന്തയുമുണ്ടെങ്കിൽ അതിപ്പോൾ ഇവിടെ വെച്ച് കളയുന്നതാവും നല്ലത്. മാധവൻ്റെ മുന്നിൽ നിന്ന് അത്രയും ധൈര്യത്തോടെ പറയുന്നവളെ നോക്കി നിന്ന് പോയി അവൻ. രണ്ട് വിരട്ടി വിരട്ടിയാൽ പേടിച്ച് തന്നിൽ നിന്നും അകന്നു പോകുമെന്ന് വിചാരിച്ചവൾ താൻ വിചാരിക്കുന്ന പോലെ നിസ്സാരക്കാരിയല്ലെന്ന് മനസ്സിലായതും ഇനി എന്താ ചെയ്യുക എന്നറിയാതെ പകച്ചു നിന്ന് പോയി മാധവൻ. പേടിക്കണ്ട അണ്ണാ, നമുക്കിങ്ങനെ സുഖമായിട്ട് ഞാനും അണ്ണനും മക്കളുമൊക്കെ ആയിട്ട് അങ്ങ് ജീവിക്കാമെന്നേ. അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞ് ചന്ദ്രിക പറയുമ്പോൾ അവളെ തല്ലി മാറ്റാൻ അത്രയും മനസ്സ് കൊതിക്കുന്നുണ്ട്. എങ്കിലും കണ്ണുകൾ മുറുക്കെയടിച്ച് ദേഷ്യം നിയന്ത്രിച്ച് അവൻ്റെ കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു മാധവൻ. ഇവളെ ഇപ്പോൾ പിണക്കൊന്നും ശരിയല്ല, സമയമാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അവൻ മനസ്സിൽ ഉറപ്പിച്ചു. മോനെ മാധവ, നിന്റെ ഒരു കളിയും ഈ ചന്ദ്രികയുടെ അടുത്ത് വേണ്ട. നിന്നേക്കാൾ വലിയ ഉടായ്പകളെ കണ്ടിട്ടുള്ളവളാണ് ഈ ചന്ദ്രിക. അവനെ നെഞ്ചിൽ ചേർന്ന് കിടന്ന് അവളും മനസ്സിലോർത്തു. നീ ഇതുവരെ ഒരുങ്ങിയില്ലേ വൈശാലി? റൂമിലേക്ക് കയറിയ ജീവൻ വൈശാലി നോക്കി ചോദിച്ചതും ആമിയുടെ മുടി ചീകിക്കൊണ്ടിരുന്നവൾ അവനെ നോക്കി. റെഡിയാവെന്നങ്ങ് ഓർഡർ ഇട്ടാൽ മതിയോ? ആമി ഒരുക്കാതെ ഞാൻ എങ്ങനെ ഒരുങ്ങും? തന്തയാണെന്ന് പറഞ്ഞ് നടന്നാൽ മതിയല്ലോ. വൈശാലി അവൻ കേൾക്കാത്ത വിധത്തിലാണ് പറഞ്ഞത്. എങ്കിലും അത് കൃത്യമായി തന്നെ ജീവൻ കേട്ടിരുന്നു. ഗൗരവത്തോടെ നിന്നിരുന്ന ജീവന്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു. എങ്കിലും പുറത്ത് കാണിക്കാതെ കണ്ണാടിയിലൂടെ അവളെ ഒന്ന് നോക്കി ജീവൻ. പപ്പാ, ആമിമോള് ചുന്തിരിയായിട്ടില്ലേ? ബെഡിൽ നിന്ന് തന്നെ ഒന്ന് വട്ടം ചുറ്റി ജീവനോടായി ആമി ചോദിച്ചതും പിന്നെ എൻ്റെ ആമിക്കൊച്ച് ചുന്തിരി പെണ്ണായി. ഇനി മുത്തച്ഛനോടും മുത്തശ്ശിയോടും പോയി ചോദിച്ചേ. അവളെ എടുത്തൊന്ന് വട്ടം കവിളിൽ ഉമ്മ വെച്ച് ജീവൻ പറഞ്ഞതും ആമി ഒരു പുഞ്ചിരിയോടെ തലയാട്ടി താഴേക്കോടി. ജീവൻ പോയി ഡോർ ലോക്ക് ചെയ്തതും വൈശാലി വേഗം അവൾക്ക് മാറാനുള്ള ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി. വൈശാലി നിൽക്ക്, പറയട്ടെ. ബാത്റൂമിലേക്ക് ഓടിക്കയറുന്നവളുടെ പിറകെ ഓടി ജീവൻ വിളിച്ചതും എന്ത് കാര്യം ഉണ്ടെങ്കിലും കാറിലിരുന്ന് പറയാം, ഇപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. ഞാൻ വരുമ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറി റെഡിയായി നിൽക്ക്, ഇപ്പോൾ പോയാൽ ഇരുട്ടും മുന്നേ അവിടെ എത്തൂ. ബാത്റൂമിൽ നിന്ന് വൈശാലി വിളിച്ചു പറഞ്ഞു. ജീവനൊരു ചിരിയോടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ബ്ലാക്ക് കളർ ഷർട്ടും ഒരു ഓഫ് വൈറ്റ് പാൻസും ഇട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകിക്കൊണ്ടിരിക്കുമ്പോഴാണ് വൈശാലി കുളിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അവനെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ അവൾ തലയിലെ തുവർത്തെടുത്ത് തല തുവർത്തിക്കൊണ്ടിരുന്നു. കണ്ണാടിയുടെ മുന്നിലേക്ക് വന്നു. അപ്പോഴേക്കും ജീവൻ അവൻ്റെ ഷൂ ഇടാനായി കട്ടിലിൽ ഇരുന്നിരുന്നു. വൈശാലി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകി ഒതുക്കി കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തുനിന്നു ജീവൻ. മുഖം കൂർപ്പിച്ച് കണ്ണാടിയിലൂടെ നോക്കുന്നവളെ കണ്ടതും ഒരു പുഞ്ചിരിയുടെ എന്താണെന്ന് പുരികമുയർത്തി ചോദിച്ചു ജീവൻ. അവൾ അവൻ്റെ കൈ വിടുവിക്കാൻ നോക്കിയതും അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് പിൻകഴുത്തിൽ അമർത്തി മുത്തി ജീവൻ. എന്താടോ, എന്തിനാ ഇങ്ങനെ മുഖം കയറ്റി പിടിച്ചിരിക്കുന്നേ? അവളുടെ തോളിൽ തലവെച്ച് കണ്ണാടിയിലൂടെ നോക്കി അവൻ ചോദിച്ചു.
അവർ വന്നത് ജീവേട്ടൻ കാരണല്ലേ? അച്ഛൻ എല്ലാവർക്കും മുന്നിലും അപമാനമായില്ലേ? വൈശാലി ചോദിച്ചതിന് ജീവനൊന്ന് ചിരിച്ചു. ഞാൻ കാരണമെന്നോ? അവരെന്താ എന്നെ അന്വേഷിച്ചാണോ വന്നത്? അവൻ്റെ കയ്യിലിരിപ്പ് കാരണമല്ലേ? പിന്നെ അവൻ്റെ സ്വഭാവം അച്ഛൻ അറിയുന്നത് നല്ലതാ. ഇത്തിരി അപമാനമായാലും കുഴപ്പമൊന്നുമില്ല. ജീവൻ പറഞ്ഞതും അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. എന്തോ പറയാനെന്ന വൈശാലി തടഞ്ഞു ജീവൻ. വേഗം വരാൻ നോക്ക്, ആ കാട്ടിലേക്ക് പോകേണ്ടതാ. വഴിയിൽ പുലിയും ആനയുമൊക്കെ കാണും. ഇരുട്ട് മുന്നേ അവിടെ എത്തണം. ജീവൻ പറഞ്ഞതും അവനെ ദേഷ്യത്തോടെ നോക്കി വൈശാലി. അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി പുറത്തേക്ക് നടന്നു ജീവൻ. കുഞ്ഞൊരു കമ്മലും രണ്ട് കൈയിലും ഓരോ വളയുമിട്ട് അല്പ സിന്ദൂരം നെറ്റിയിലിട്ട് ഒരു പിങ്ക് കളർ ചുരിദാർ ഇട്ടുകൊണ്ട് വൈശാലി താഴേക്ക് ഇറങ്ങി വന്നതും ആമി എടുത്തുനിന്ന വസുമതി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ പോയിട്ട് വരാം. അവരെ നോക്കി ചെറുപുഞ്ചിരിയോടെ വൈശാലി പറഞ്ഞതും ആമിയെ താഴെ ഇറക്കി അവളെ കെട്ടിപ്പിടിച്ചു അമ്മ. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞെട്ടിയെങ്കിലും അവൾ അവരെയും കെട്ടിപ്പിടിച്ചു. പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു ജീവനും ബാലചന്ദ്രനും. നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അമ്മയോട് ക്ഷമിക്കുക. നിന്നെ ചതിയിൽപ്പെടുത്തിയവരുടെ വായിൽ നിന്ന് തന്നെ അവരുടെ ചതിയുടെ കഥകൾ അവർ പറയുമ്പോൾ അവരറിഞ്ഞില്ല ഒരു ചുമരിന് പിറകിൽ ഞാനുണ്ടായിരുന്നത്. അവരുടെ ആ കള്ളക്കഥകൾ വിശ്വസിച്ചു പോയ എന്നെ തന്നെ ഞാൻ അപ്പോൾ വെറുത്തുപോയി മോളെ. അവസാനം പറഞ്ഞു നിർത്തുമ്പോഴേക്കും അവരുടെ ശബ്ദമിടറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അവർ പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകളും സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ആ മതി മതി, ഇനി ബാക്കി വന്നിട്ട് വൈശാലി വന്നേ, അച്ഛാ പോയിട്ട് വരാം. ആമി എടുത്ത് ജീവൻ അല്പം ധൃതിയോടെ പറഞ്ഞതും അമ്മയെ നോക്കി പുഞ്ചിരിയുടെ പെട്ടെന്ന് കണ്ണുകൾ കൊണ്ട് ചോദിച്ച് വൈശാലി അവളുടെ തലയും തലോടി. പോയിട്ട് വാ മോളെ എന്നും പറഞ്ഞ് പുഞ്ചിരിയോടെ ജീവന് പിറകെ നടന്നു വൈശാലി. ഇതെല്ലാം കണ്ട് ദേഷ്യവും സങ്കടവും ഉള്ളിലൊതുക്കി ദയയും അമ്മായിയും അവരെ തന്നെ നോക്കി നിൽക്കുന്നത് അറിയുന്നുണ്ടെങ്കിലും അവരെ ആരും ശ്രദ്ധിച്ചതേയില്ല. എല്ലാം കൊണ്ട് മനസ്സ് ശാന്തമായിരുന്നു എല്ലാവരുടെയും. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്തേക്ക് നോക്കാൻ ആർക്കും തോന്നിയില്ല എന്നതാണ് സത്യം. ജീവനൊപ്പം കാറിലേക്ക് കയറുമ്പോൾ വൈശാലിയുടെ മനസ്സ് മുഴുവൻ അവളുടെ ആശ്രമവും അവിടെയുള്ളവരും മാത്രമായിരുന്നു. എല്ലാവരുടെയും യാത്ര പറഞ്ഞ് ജീവന്റെ കാർ മുന്നോട്ട് പോയതും ദേഷ്യത്തോടെ കമ്പിയിൽ പിടിച്ച് അവരെ പോകും നോക്കി നിന്നു മാധവൻ. ജീവ, നിന്നെ ഇനി ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, മാധവൻ മനസ്സിൽ പറഞ്ഞു. കളിയും ചിരിയും അടിയുണ്ടാക്കലുമൊക്കെയായി ജീവന്റെ കാർ മുന്നോട്ട് പോയി. ദൂരങ്ങൾ പിന്നിട്ടവർ വീണ്ടും ആ ആശ്രമമുറ്റത്തെത്തുമ്പോൾ പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു ജീവനും വൈശാലിയും. ഉറങ്ങിക്കിടന്ന ആമിയെ തോളിലിട്ട് വൈശാലി ഇറങ്ങുമ്പോൾ അവളുടെ മനസ്സിലേക്ക് അവളുടെ ചെറുപ്പകാലം മുതൽ ഈ ആശ്രമത്തിൽ ചെലവഴിച്ച ഈ നല്ല നിമിഷങ്ങൾ കടന്നു വന്നു. കാറിൽ നിന്നും പുഞ്ചിരിയോടെ ഇറങ്ങിയ വൈശാലി ചുറ്റും നോക്കി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ജീവനും അവളുടെ അടുത്ത് വന്നു നിന്നു. അവളുടെ തോളിൽ കൈവച്ചു. കണ്ണുകൾ നിറഞ്ഞ് പുഞ്ചിരിയോടെ നിൽക്കുന്ന വൈശുവിനെ കണ്ടതും ഒരു ചിരിയോടെ എന്താണെന്ന് പുരികമുയർത്തി ചോദിച്ചു ജീവൻ. അവൾ നിറഞ്ഞ കണ്ണുകളാലെ അവനെ നോക്കി കാണിച്ചതും എനിക്കറിയാം എൻ്റെ കൂടെ ഇങ്ങോട്ടൊരു യാത്ര സ്വപ്നം പോലെ തോന്നുന്നല്ലേ. അവളുടെ കവിളിലേക്ക് പടർന്ന കണ്ണുനീര് രണ്ട് കൈ കൊണ്ടും തുടച്ചു കൊടുത്ത് അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്ത് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും പുഞ്ചിരിയോട് മെല്ലെ തലയാട്ടി വൈശാലി.
നമ്മുടെ സന്തോഷമൊക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂടാ, ഇപ്പോൾ തന്നെ കണ്ണ് നിറച്ചാലോ? അവളുടെ നെറ്റിയിലും തലമുട്ടിച്ച് ജീവൻ പറയവേ സന്തോഷം കൊണ്ട് മനസ്സ് നിറയും പോലെ തോന്നി അവൾക്ക്. പരസ്പരം കണ്ണും കണ്ണും കോർത്ത് നിൽക്കുന്ന അവരെ ഉണർത്തിയത് മോളെ വൈശു എന്ന മാഷച്ചൻ്റെ വിളിയായിരുന്നു.
പെട്ടെന്ന് അവളുടെ കവിളിൽ നിന്ന് കൈയെടുത്ത് മാഷച്ചനെ നോക്കി പുഞ്ചിരിച്ചു ജീവൻ. അവരെങ്ങനെയാണ് നിന്നതെന്നെല്ലാം മാഷച്ചൻ കണ്ടിരുന്നു. എങ്കിലും അത് കാണാത്ത ഭാവത്തിൽ അവരുടെ അടുത്തേക്ക് നടന്നു അയാൾ. വൈകിയല്ലോ നിങ്ങൾ, ഇന്ന് വരില്ലെന്ന് വിചാരിച്ചു ഞങ്ങൾ. ഉറങ്ങിക്കിടക്കുന്ന ആമി എടുത്തുകൊണ്ട് മാഷച്ചൻ പറയുന്നതും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇത്തിരി വൈകി, അതാണ് ജീവൻ പറഞ്ഞതും അവനെ നോക്കി തലയാട്ടി അയാൾ. ടീച്ചറമ്മ വൈശാലി ചോദിച്ചതിന് അയാൾ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇത്രയും നേരം ഇവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങ് അകത്തേക്ക് കൊണ്ടുപോയതേ ഉള്ളൂ. മാഷച്ചൻ പറഞ്ഞ് മുന്നിൽ നടന്നും അയാളുടെ കൂടെ ഈ വൈശാലിയും ജീവനും നടന്നു. അകത്തേക്ക് കയറിയതും ഹായ് വൈശു ചേച്ചി വന്നു എന്നും പറഞ്ഞ് കുറേ കുട്ടികൾ വന്ന് വൈശാലിയുടെ ചുറ്റിലും കൂടി. വൈശാലി മുട്ടുകുത്തി നിന്ന് എല്ലാവരെയും കെട്ടിപ്പിടിച്ചു. അവർ ചോദിക്കുന്നതിന് ചിരിയോടെ മറുപടി കൊടുത്ത് അവൾ അവരിലൊരാൾ മാത്രമായി നിന്നു. അതെല്ലാം കണ്ട് ഒരു പുഞ്ചിരിയോടെ കൈകൾ പിണച്ചു കെട്ടി അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു ജീവൻ. കുറച്ചു നേരം നോക്കിയതിനു ശേഷം അവർക്ക് വാങ്ങിയ ചോക്ലേറ്റും ഗിഫ്റ്റുമൊക്കെയായി വൈശുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൾക്ക് അരികിലായിരുന്നു ജീവൻ. എല്ലാവർക്കും അവൻ വാങ്ങിയ സാധനങ്ങൾ പുഞ്ചിരിയോടെ കൊടുത്തു. എഴുന്നേൽക്കുമ്പോൾ തങ്ങളെ നോക്കി പുഞ്ചിരിയോടെ വീൽ ചെയറിലിരിക്കുന്ന ടീച്ചറമ്മയാണ് കാണുന്നത്. ടീച്ചറമ്മയെ കണ്ടതും വൈശാലി അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. അവരും അവളെ ചേർത്ത് പിടിച്ചു. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി ജീവനും. പിന്നെ ഒരുപാട് നേരം അവിടെ ഒരു രണ്ടുപേരും ഇരുന്ന് വിശേഷം പറച്ചിലും പാട്ടും ഡാൻസും ഒക്കെയായി. വൈശാലി വന്നത് അവിടെയുള്ളവർ ആഘോഷിക്കുമ്പോൾ എല്ലാത്തിനും കൂടെ നിന്ന് അവരിലൊരാളായി ജീവനും ആമിമോളും. രാത്രി അവിടെ കൂടിയതിനു ശേഷം പിറ്റേന്നാണ് അവർ വീട്ടിലേക്ക് വരുന്നത്. വല്ലാത്ത സന്തോഷവും സമാധാനവും രണ്ടുപേരിലും നിറഞ്ഞു നിന്നിരുന്നു. ചിരിച്ച് സംസാരിച്ച് കാർ ഓടിച്ചു കൊണ്ടിരുന്ന ജീവൻ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതും ഒന്ന് മുന്നോട്ട് ആഞ്ഞുപോയി വൈശാലി. പിന്നെ അവനെ സംശയഭാവത്തോടെ നോക്കി. എന്താ ജീവേട്ടാ? വൈശാലി അവനെ നോക്കി ചോദിച്ചതും അവൻ്റെ കണ്ണുകൾ ഒരു പഴയ ഓടിട്ട വീടിൻ്റെ മുന്നിലേക്ക് വന്നതും അവൻ നോക്കിയ ഭാഗത്തേക്ക് നോക്കിയ വൈശാലിയുടെ ചുണ്ടിലും പുഞ്ചിരി തെളിഞ്ഞു. മറക്കാൻ പറ്റുമോ ഇവരെ, ഇവർ ചെയ്ത സഹായത്തെ? വൈശാലിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് പുഞ്ചിരിയോടെ അവളുടെ കണ്ണിലേക്ക് നോക്കി ജീവൻ ചോദിക്കുമ്പോൾ ഒറ്റയ്ക്കായ രാത്രിയും തണലായി വന്ന വീടും വീട്ടുകാരും മനസ്സിലേക്ക് വന്നു. വൈശാലി ജീവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് ചിരിയോടെ കണ്ണുകളൊന്ന് ചിമ്മി കാണിച്ചു. അത് ആരുടെ വീടാ പപ്പാ? ജീവനും വൈശാലി നോക്കിയ ഭാഗത്തേക്ക് നോക്കി ആമിമോൾ ചോദിച്ചതും അതൊരു അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും വീടാണ്, വാ നമുക്കവരെ കണ്ടിട്ട് വരാം. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്നതിനോടൊപ്പം ആമിയുടെ കവിളും തലോടി ജീവൻ പറയുന്നതും അവനെ തന്നെ നോക്കി കാറിൽ നിന്നിറങ്ങി വൈശാലി. വൈശാലിയുടെ കൈയും പിടിച്ച് ആമിമോളെയും എടുത്തു വരുന്ന ജീവനെ കണ്ടതും ആരാണെന്ന് മനസ്സിലാകാതെ പോലെ പുരികം ചുളിച്ചു നോക്കിയ വൃദ്ധൻ. ഞങ്ങളെ മനസ്സിലായില്ലേ? പുഞ്ചിരിയോടെ ജീവൻ ചോദിച്ചതും അവരെ മനസ്സിലായ പോലെ പുഞ്ചിരിയോടെ അകത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു അയാൾ. ദേവകിയെ ആരായി വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. അയാൾ വിളിച്ചു പറയുന്നതും സാരി തലപ്പ് കൊണ്ട് കഴുത്തും മുഖവും തുടച്ചൊരു സ്ത്രീ പുറത്തേക്ക് വന്നു. പുഞ്ചിരിയോടെ നിൽക്കുന്ന ജീവനെയും വൈശാലിയെയും കണ്ടതും എന്റെ ഈശ്വര, ആരായി വന്നിരിക്കുന്നേ, കേറി വായോ. അവരുടെ അടുത്തേക്ക് ധൃതിയിൽ നടന്നുകൊണ്ട് ആ സ്ത്രീ പറയുന്നതും അവരെ ഇറുകെ കെട്ടിപ്പിടിച്ചു വൈശാലി. അമ്മയ്ക്ക് സുഖല്ലേ? വൈശാലി ചോദിച്ചു. അവളുടെ നെറ്റിയിൽ സ്നേഹത്തോട് ഉമ്മ വെച്ചു ദേവകി. പിന്നെ ജീവന്റെ കയ്യിലുള്ള ആമിമോളെ എടുത്ത് കവളിൽ ഉമ്മ വെച്ചു. മോൾക്ക് ഞങ്ങളെ അറിയോ? അവളുടെ തോളിൽ പിടിച്ച് ദേവകി ചോദിച്ചതും കുഞ്ഞു പുഞ്ചിരിയുടെ ആമി തലയാട്ടി. ആഹാ, എന്നാ പറ, ആരാ? ദേവകി ചോദിച്ചതിന് ജീവനെ ഒന്ന് നോക്കി ആമി. അവളുടെ നോട്ടം മനസ്സിലായ പോലെ പറയൂവെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു ജീവൻ. അപ്പൂപ്പനും അമ്മൂമ്മയും ഒരു നാണത്തോടെ ആമി പറയുന്നത് കേട്ടതും അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു വന്നു. മക്കളില്ലാത്ത സങ്കടവും പേരക്കുട്ടികളില്ലാത്ത സങ്കടവുമെല്ലാം അവരാ നിമിഷം മറന്നു. തൻ്റെ മകൾ ഭർത്താവും കുഞ്ഞുമായി വന്നതുപോലെ ഒരു സന്തോഷം അവരിൽ നിറഞ്ഞു നിന്നു. ഇവിടെ തന്നെ നിർത്താതെ ഞങ്ങളൊന്ന് അകത്തേക്ക് കയറ്റു എൻ്റെ ദേവകിയമ്മേ. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഒരു തമാശ പോലെ ജീവൻ പറഞ്ഞതും ഒരു ചിരിയോടെ അകത്തേക്ക് നടന്നു അവർ. പിന്നാലെ വൈശാലിയും ആ വൃദ്ധന് നടക്കുമ്പോൾ കാറിലേക്ക് പോയി അവർക്കായി വാങ്ങിയ സാധനങ്ങളെടുത്ത് ജീവനും അകത്തേക്ക് കയറി. ഞാൻ എപ്പോഴും ഇതിനോട് പറയും നിങ്ങളെക്കുറിച്ച്, എവിടെയാണോ ആവോ, കുട്ടികളായി കാണുമോ ആവോ, ഞങ്ങൾ ഓർക്കുന്നുണ്ടോ ആവോ എന്നൊക്കെ. ചായ ജീവന് നേരെ നീട്ടിയൊരു പുഞ്ചിരിയോടെ ദേവകി പറയുന്നതും ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയ സമയമായിരുന്നില്ല, കുറച്ച് പ്രശ്നങ്ങളൊക്കെയായിരുന്നു. സന്തോഷത്തോടെ വേണ്ടേ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റൂ? ജീവൻ പറഞ്ഞതും എല്ലാവരുടെ ചുണ്ടിലും പുഞ്ചിരി നിറഞ്ഞു. ആമി മോൾ അയാളുടെ മടിയിലിരുന്ന് അയാളുടെ മീശ പിരിച്ച് കളിക്കുമ്പോൾ താൻ ഇതുവരെ അനുഭവിക്കാത്തൊരു പേരക്കുട്ടിയുടെ കുസൃതികൾ അറിയുകയായിരുന്നു അയാൾ. ഉച്ചയ്ക്കുള്ള ചോറും കൂടാനും ഉണ്ടാക്കാൻ വൈശാലിയും ദേവകിയും അടുക്കളയിലേക്ക് കയറിയപ്പോൾ അവരുടെ പിറകെയായി അയാളും ജീവനും ആമിയും നടന്നു. പച്ചക്കറി അരിയാൻ ആ വൃദ്ധനിരുന്നപ്പോൾ തേങ്ങ ചിരവാൻ വൈശാലി ജീവനെ ഏൽപ്പിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ ദേവകിയമ്മയും വൈശാലിയും ചെയ്യുമ്പോൾ ഒരു കയ്യിൽ ക്യാരറ്റും പിടിച്ച് ജീവൻ്റെ അടുത്തിരുന്ന് ചിരവിയ തേങ്ങ വായിലേക്കിട്ട് ആമി അവർക്കിടയിലും ഓടി നടന്നു. ഉറങ്ങിക്കിടന്നിരുന്ന വീടിന് തന്നെ ഒരു ഉണർവ് വന്നതുപോലെ തോന്നി അവർക്ക്. ഉച്ചയാവും മുന്നേ തന്നെ കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തങ്ങൾക്ക് ആരൊക്കെയുള്ളതുപോലെ തോന്നി അവർക്ക്. ആമിക്ക് ദേവകിയമ്മ വാരി കൊടുക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞത് തുടയ്ക്കുന്നത് വൈശാലിയും ജീവനും നോക്കി പരസ്പരം. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന ജീവനെ കണ്ണെടുക്കാതെ നോക്കി ഇന്ന് വൈശാലി. ഇന്ന് അവർക്ക് ഇങ്ങനെയൊരു സന്തോഷമുണ്ടായത് അവൻ കാരണം മാത്രമാണ്. ജീവൻ അങ്ങനെയാണ്, ഇഷ്ടമായാലും ദേഷ്യമായാലും അത് മുഴുവനായും അവൻ പ്രകടിപ്പിക്കും. അവനെ തന്നോളം അറിഞ്ഞവർ ആരുമില്ല. അമ്മായിയുടെ കുത്തുവാക്കുകളും ദയയുടെ ഉപദ്രവവും മാധവൻ്റെ ശല്യപ്പെടുത്തലും എല്ലാം കണ്ട് ആരെ കാത്താണ് ഏട്ടത്തീ നിൽക്കുന്നേ, ഇട്ടിട്ട് പൊക്കൂടെ എന്ന് പലപ്പോഴും മഹി ചോദിക്കുമ്പോൾ അവനൊരു പുഞ്ചിരി മാത്രം കൊടുത്ത് എല്ലാം സഹിച്ചു നിന്നത് ദേഷ്യമുള്ള ആൾക്ക് അതിനിരട്ടി സ്നേഹിക്കാൻ കഴിയും എന്ന് 100% ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ്, അവനോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ്. ജീവൻ്റെ കണ്ണുകൾ അറിയാതെ വൈശാലിയെ നോക്കിയതും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വൈശാലിയെ കണ്ടതും പുഞ്ചിരിയോടെ എന്താണെന്ന് പുരികമുയർത്തി ചോദിച്ചു ജീവൻ. ഒന്നുമില്ല എന്ന് തലയാട്ടി വൈശാലി പ്ലേറ്റിലേക്ക് നോക്കി ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സുകൊണ്ട് അവളോട് 1000 വട്ടം നന്ദി പറഞ്ഞു ജീവൻ. താൻ നഷ്ടപ്പെടുത്തിയ വർഷങ്ങൾക്കുള്ളതിന് കൂടെയുള്ള സ്നേഹം അവൾക്ക് ഇനിയുള്ള ഓരോ ദിവസങ്ങളും താൻ കൊടുക്കും എന്നവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. എന്ത് സഹായത്തിനും ഒരു മകൻ എന്ന നിലയിൽ ഞാനുണ്ട്. അതിപ്പോൾ എത്ര ദൂരത്താണെങ്കിലും ഒരു വിളിപ്പാടകലെ എന്നും ഞങ്ങളുണ്ട്. ഒറ്റയ്ക്കാണെന്ന് കരുതരുത്. ഒരു മോനും ഒരു മോളും ഒരു പേരക്കുട്ടിയുമുണ്ട് നിങ്ങൾക്ക്. അവരുടെ കയ്യിൽ കുറച്ച് കാശും ജീവൻ്റെയും അച്ഛൻ്റെയും ഫോൺ നമ്പറും കൊടുത്ത് അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ച് ജീവൻ പറയുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ചയാൾ അയാളെ തിരിച്ച് കെട്ടിപ്പിടിച്ചു ജീവനും നിന്നു. അതെല്ലാം നോക്കിയൊരു പുഞ്ചിരിയോടെ വൈശാലിയെ ചേർത്ത് പിടിച്ച് ദേവകിയമ്മയും നിന്നു.
വൈകുന്നേരം വരെ അവിടെ നിന്ന് കളിയും ചിരിയുമായി നിന്ന് അവരെ യാത്ര പറഞ്ഞു പോകുമ്പോൾ അമ്മയും അച്ഛനും വീണ്ടും അവരുടെ അടുത്ത് വരവിനായുള്ള കാത്തിരിപ്പിൽ നിന്നു.
ജീവന്റെ കാർ അവരുടെ വീടിന് മുന്നിലെത്തി. സീറ്റിൽ ചാരി ആമയെ നെഞ്ചോട് ചേർത്ത് കിടന്നുറങ്ങുന്ന വൈശാലിയെ പുഞ്ചിരിയോടെ നോക്കിയിരുന്നു ജീവൻ. അവിടുന്ന് പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടും ഉറങ്ങിയതാണ്. കുഞ്ഞൊരു മെലഡി സോങ് വെച്ച് അവരെ ശല്യപ്പെടുത്താതെ കാർ ഓടിച്ചു പോകുമ്പോൾ മനസ്സിൽ അത്രയും ശാന്തത മാത്രമായിരുന്നു. ചൂണ്ടുവിരലാൽ വൈശാലിയുടെ കവിൾ മെല്ലെ തലോടി അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന കുഞ്ഞു കുറുനിര പോലുള്ള മുടി അവളുടെ ചെവിയിലേക്ക് പിറകിലേക്ക് നീക്കി വെച്ചതും പെട്ടെന്ന് കണ്ണുകൾ ചിമ്മി തുറന്നു വൈശാലി. തന്നെ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നവനെ കണ്ടതും അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. പുരികമുയർത്തി അവൻ്റെ കണ്ണിലേക്ക് നോക്കി എന്തെന്ന് ചോദിച്ചതും രണ്ട് കണ്ണും ചിമ്മി കാണിച്ചവൻ അവളിലേക്ക് അല്പം ചേർന്ന് അവളുടെ കവിളിലൊന്ന് അമർത്തി മുത്തി. അവൻ്റെ പ്രവൃത്തി കൊണ്ട് ആമി ഉണരുമോ എന്നൊരു പേടിയോടെ ആമി ഒന്നുകൂടെ അവളിലേക്ക് ചേർത്ത് നിർത്തി വൈശാലി. എന്താ ജീവേട്ടാ, കാറിൽ വെച്ചാണോ? അവൻ്റെ പ്രവൃത്തിയിൽ മനസ്സ് നിറയുന്നുണ്ടെങ്കിലും കള്ളപ്പരിഭവത്തോടെ വൈശാലി ചോദിച്ചതും എനിക്കെൻ്റെ ഭാര്യ ഉമ്മ വയ്ക്കാൻ തോന്നിയാൽ അതിപ്പോൾ കാറാണോ ഫ്ലൈറ്റാണോ എന്നൊന്നും ഞാൻ നോക്കില്ല, അങ്ങ് തരും, അതങ്ങ് വാങ്ങിക്കുക, അതാണ് നിൻ്റെ ഡ്യൂട്ടി, മനസ്സിലായോട് ഉണ്ടക്കണി. അവളുടെ കവിളിൽ ഒന്നുകൂടെ ചുംബിച്ച് പറഞ്ഞ ഡോർ തുറന്നു ഇറങ്ങുന്നവനെ നോക്കി ഒരു ചിരിയാലിരുന്നു വൈശാലി. ജീവൻ വരുന്നതും ഡോർ തുറന്ന് ആമിയെ ഉണർത്താതെ മെല്ലെ എടുക്കുന്നതെല്ലാം കണ്ണെടുക്കാതെ നോക്കിയിരുന്നു അവൾ. അപ്പോഴും ചുണ്ടിൽ മായാത്ത പുഞ്ചിരി ഉണ്ടായിരുന്നു. ജീവൻ നടക്കുമ്പോൾ പിറകെ ഈ വൈശാലി നടന്ന് അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് മാധവൻ്റെ കോളറിൽ പിടിച്ച് ദേഷ്യത്തോടെ എന്തൊക്കെ സംസാരിക്കുന്ന ബാലചന്ദ്രനെ കണ്ടതും ജീവനും വൈശാലിയും പരസ്പരം നോക്കി ഹാളിലേക്ക് കയറി. അമ്മായിയും ദയയും വസുമതിയും മഹിയുമെല്ലാം അവരുടെ ചുറ്റിലുമുണ്ടെങ്കിലും ദേഷ്യത്തോടെ നിൽക്കുന്ന ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് വരാനും അയാളെ തടയാനും ആർക്കും ധൈര്യമുണ്ടായില്ല എന്നതാണ് സത്യം. എൻ്റെ കൂടെ നടന്നിട്ട് എന്നെ ചതിക്കുന്നോടാ? മാധവൻ്റെ കോളറിൽ പിടിച്ച് കുലുക്കി അയാൾ ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ കഴിയാതെ തല താഴ്ത്തി നിന്നു മാധവൻ. നീ എന്ത് വിചാരിച്ചു? നീ കോൺട്രാക്ട് മറിച്ചു കൊടുത്താൽ ഞാൻ അറിയില്ലെന്നോ? കുറച്ച് ദിവസമായിട്ട് എനിക്ക് സംശയം തുടങ്ങിയതാ. അതുകൊണ്ട് തന്നെയാ നിന്റെ പിറകെ ഞാൻ എല്ലാം കണ്ടുപിടിക്കാനുള്ള ആളെ വിട്ടതും. പക്ഷെ നീ എന്നെ ചതിച്ചു കാണരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ മോനെ പോലെയല്ലടാ നിന്നെ ഞാൻ കണ്ടത്. പണത്തിന് വേണ്ടി ചെറുപ്പം മുതൽ നിങ്ങൾ ഒക്കെ നോക്കി വളർത്തി എന്നെ ചതിക്കാൻ എങ്ങനെ തോന്നിയിടാ നിനക്ക്? എങ്ങനെ തോന്നിയെന്ന്? ബാലചന്ദ്രൻ്റെ മുഖത്ത് അത്രയും ദേഷ്യം നിറഞ്ഞു വന്നു. നീ ചോദിച്ചാൽ എന്ത് വേണമെങ്കിലും ഞാൻ തന്നേനെ. പക്ഷെ ഇനി നയാ പൈസ നിനക്ക് ഞാൻ തരില്ല. ഇപ്പോൾ ഇറങ്ങിക്കോണം ഇവിടുന്ന്. എങ്ങനെ എന്ന് വെച്ചാൽ ജീവിച്ചോ നീ? എന്നെ പറ്റിച്ചുണ്ടാക്കിയ കാശ് എങ്ങനെ തിരിച്ചു മേടിക്കണമെന്ന് എനിക്കറിയാം. മാധവനെ തള്ളിക്കൊണ്ട് ബാലചന്ദ്രൻ പറയുമ്പോൾ മാധവൻ നേരെ പോയി വീണത് ജീവൻ്റെ കാൽച്ചുവട്ടിലായിരുന്നു. മാധവനെ നോക്കിയൊരു പുച്ഛച്ചിരി ജീവൻ ചിരിക്കാൻ ഇരിക്കുമ്പോൾ മാധവൻ്റെ മനസ്സിലെ പക ആളിക്കത്തുന്നുണ്ടായിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് കേട്ടിട്ടുണ്ടോ മാധവ? നിനക്ക് ഇങ്ങനെയൊരു ഗതിയെ വരുമെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു. പിന്നെ ഞാനായിട്ട് അച്ഛനോട് പറയാതിരുന്നത് അച്ഛൻ്റെ വിശ്വസ്തൻ്റെ യഥാർത്ഥ രൂപം അച്ഛൻ തന്നെ കണ്ടുപിടിക്കട്ടെ എന്ന് കരുതിയായിരുന്നു. പക്ഷെ ഞാൻ വെറുതെ ഇരുന്നിട്ടില്ലൊന്നും ഇല്ലാട്ടോ. നിന്റെ ചതി മെല്ലെ മെല്ലെ അച്ഛനെ കാണിച്ചു കൊടുത്തത് ഞാൻ ഏർപ്പാടാക്കിയ ആളുകളാണ്.
എങ്ങനെയുണ്ട് എൻ്റെ രണ്ടാമത്തെ അടി? എന്നെ കൊല്ലാൻ നോക്കി ഇവളെ സ്വന്തമാക്കാൻ ശ്രമിച്ച നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് നീ കരുതണ്ട. ഈ വീട്ടിൽ നിന്ന് പോയാലും നിന്നെ ഞാൻ വിടില്ല മാധവ. നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായി നശിപ്പിക്കും, നീ കണ്ടോ. മാധവനെ എഴുന്നേൽപ്പിച്ച് ഷർട്ടിൽ പൊടി തട്ടി കളയും പോലെ ചെയ്ത് ജീവൻ പറയുമ്പോൾ അവൻ ദേഷ്യത്തോടെ നോക്കി നിൽക്കാനേ മാധവന് കഴിഞ്ഞുള്ളൂ. എന്നാൽ ജീവൻ പറയുന്നത് കേൾക്കുന്ന വൈശാലി അവനെ തന്നെ നോക്കി നിന്ന് പോയി. ജീവൻ പറയുന്ന അത്രയും പതുക്കെ ആയതുകൊണ്ട് തന്നെ വൈശാലി മാധവന് മാത്രമേ ജീവൻ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. അമ്മാവ, ഞാൻ പറയുന്നത് കേൾക്ക്. ബാലചന്ദ്രനെ നോക്കി മാധവൻ പറഞ്ഞു. ഇറങ്ങി പോടാ നന്ദിയില്ലാത്ത നായേ, എൻ്റെ കണ്ണിന് മുന്നിൽ നിന്ന് നിന്നെ എനിക്ക് കണ്ടുപോകരുത്. ഇവൻ്റെ കൂടെ പോകേണ്ടവർക്കൊക്കെ പോകാം, ഞാൻ ആരെയും തടയില്ല. ബാലചന്ദ്രൻ അമ്മായിയും ദയയും ചന്ദ്രികയും നോക്കി പറഞ്ഞതും മാധവൻ അവരെ ഒന്ന് നോക്കി. അമ്മായിയും ദയയും അവനെ നോക്കാതെ തലതാഴ്ത്തി നിന്നതും അവർക്ക് വലുത് പണം മാത്രമാണെന്ന് അറിയുന്ന മാധവൻ പിന്നെ ഒന്നും മിണ്ടാതെ നിന്നതും, നിങ്ങൾ വാ അണ്ണ, എനിക്കൊരു കൂരയുണ്ട്, നമുക്ക് അതിലങ്ങ് കഴിയാം. ചന്ദ്രിക മാധവൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞതും മാധവൻ അവളുടെ പിറകെയായി നടന്നതും, നോക്കിക്കോ, ഒന്നിനെയും ഞങ്ങൾ വെറുതെ വിടില്ല, ഈ കുടുംബം മൊത്തം ഞങ്ങൾ നശിപ്പിക്കും. അങ്ങനെ നിങ്ങൾ മാത്രം സന്തോഷിക്കണ്ട. എല്ലാവർക്കും നേരെയും വിരൽ ചൂണ്ടി ചന്ദ്രിക പറഞ്ഞതും വൈശാലിയുടെ ഉള്ളിൽ ഒരു തീയാളി. എന്നാൽ ജീവൻ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. നിനക്ക് ചെയ്യാൻ പറ്റുമെന്ന് നീ ചെയ്യ്, എനിക്കെന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാനും ചെയ്തോളാം. ഉറപ്പോടെ ജീവൻ പറയുമ്പോൾ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് പേടിയോടെ അവരെ നോക്കി നിന്നു വൈശാലി. ഒന്ന് തിരിഞ്ഞു നോക്കി മാധവൻ ചന്ദ്രയുടെ പിറകെ പോകുമ്പോൾ ആ വീടൊന്നാകെ ഭസ്മമാക്കാനുള്ള അത്രയും ദേഷ്യമുണ്ടായിരുന്നു മാധവനിൽ. നശിപ്പിക്കും ഞാൻ. ജീവന്റെ കണ്ണിൽ നോക്കി മാധവൻ കണ്ണുകൾ കൊണ്ട് പറഞ്ഞതും നീ എന്ത് ചെയ്താലും അതെല്ലാം ഞാൻ തടയുമെന്ന് ജീവന്റെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളോട് പറഞ്ഞു. അപ്പോഴും ജീവന്റെ ചുണ്ടിലൊരു പരിഹാസച്ചിരി നിറഞ്ഞു നിന്നിരുന്നു.